ഇനി ഉപ്പും മുളകിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളത്.
ഇനി ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരുന്നു വരുമെന്നുള്ളതിന്
പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്നതും ഒരു സ്ത്രീയല്ലേ, അവരും ചിന്തിച്ചിട്ടില്ലല്ലോ.
സത്യം
ഞങ്ങൾ തെളിയിക്കും, അത് തെളിയിച്ചതിന് ശേഷം ഒരു വരവ് ഞാൻ വരും.
നമസ്കാരം. ഉപ്പും മുളകും ഉപ്പും മുളകിലെ വിഷയം നിങ്ങൾക്ക് അറിയാമായിരിക്കും. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഉപ്പും മുളകിലെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായി. അതിനുശേഷം എസ് പി ശ്രീകുമാറിനെതിരായിട്ടും അതുപോലെ നമ്മുടെ ബാലുവിനെതിരായിട്ടും എന്ത് ചെയ്തു, ബിജു സോപാനത്തിനെതിരായിട്ട് ഒരു കേസ് കൊടുത്തു. അവിടുത്തെ പ്രമുഖ നടി കേസ് കൊടുത്തു. കേസ് അതിന്റെ ആ ന്യൂസിന്റെ സംഭവം ഞാൻ വായിക്കാം. കേസ് ഇങ്ങനെയായിരുന്നു: ലൈംഗിക അതിക്രമം, നടന്മാരായ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ കേസ്. പ്രമുഖ സീരിയൽ നടിയാണ് പരാതി കൊടുത്തത്. ഈ പ്രമുഖ സീരിയൽ നടി ആരാണെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ഓക്കെ, അതിനുശേഷം ഇതുവരെയൊക്കെയായിട്ട് ഇവരാരും ഇപ്പൊ ഞാനിത് ചെയ്തിട്ടുണ്ടോ എന്നത് ലൈംഗിക അതിക്രമം എന്നാ പറഞ്ഞിരിക്കുന്നത്, ഞാനിത് ചെയ്തിട്ടുണ്ടോ എന്നോ അവർ പറഞ്ഞത് വ്യാജമാണോ എന്നോ എന്നൊന്നും ഒരു മീഡിയയിലും ആരും ഒന്നും വന്ന് പറഞ്ഞില്ല. ഇപ്പോ മാസങ്ങൾക്ക് ശേഷം ഈ പറയുന്ന എസ് പി ശ്രീകുമാറും ഭാര്യയായ mandothari അല്ലെങ്കിൽ സ്നേഹയുമായിട്ട് ഒരു ഇന്റർവ്യൂ സാർക്ക് ലൈറ്റ് എന്ന് പറയുന്ന സാർക്ക് ലൈവ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഫുള്ളായിട്ട് പോയി കണ്ടു നോക്കൂ. അപ്പൊ അവിടെ ഇവർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പറയുക മാത്രമല്ല, വളരെ എന്ത് ചെയ്തു, ഈ പറയുന്ന പരാതി കൊടുത്ത ആ പ്രമുഖ നടിക്കെതിരായിട്ട് ഇത് ആഞ്ഞടിക്കുന്നുണ്ട്. ഞാൻ അവരെ ഒരു പാഠം പഠിപ്പിക്കുമെന്നുള്ള രീതിയിലും ഞാൻ ഈ കേസൊക്കെ തെളിയിച്ച് ഈ വ്യാജ പരാതി തെളിയിച്ചിട്ട് ഞാനൊരു വരവ് വരും എന്നൊക്കെ രീതിയിൽ ഈ പറയുന്ന ശ്രീകുമാറും ഈ സ്നേഹയൊക്കെ വളരെ രോഷാകുലമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് പാർട്ടുകൾ കണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ,
എല്ലാവരും മറന്നൊരു കാര്യമായിരിക്കും, ഒരു രണ്ട് മാസം മുമ്പൊക്കെ എൻ്റെ ശ്രീയുടെ ഫോട്ടോ അങ്ങനെ വന്നു എല്ലാ ന്യൂസ് ചാനലിലുമൊക്കെ ലൈംഗിക അതിക്രമം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സത്യസന്ധത എന്താണ് എന്നൊന്നും അന്വേഷിച്ചിട്ടൊന്നുമല്ല ആ ന്യൂസുകളൊക്കെ വന്നിട്ടുള്ളത്. സത്യത്തിൽ അതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർക്ക്, അതല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതലായി അന്വേഷിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന ന്യൂസുകാർക്കും അറിയാമായിരുന്നു അതിൽ ലൈംഗിക അതിക്രമം എന്ന് പറയുന്ന ഒരു സംഗതിയെ ശ്രീക്കെതിരെ വന്നിട്ടില്ല. അങ്ങനെ
പരാതി
സി ഓക്കെ ഇവിടെയാണ് എൻ്റെ ഏറ്റവും വലിയ ഒന്നാമത്തെ ഒരു ക്വസ്റ്റ്യൻ. ഈ mandothari പറയുന്നത് അവർ കൊടുത്ത വാർത്ത വ്യാജ വാർത്ത എന്ന് പറയുന്നത്, അതായത് ലൈംഗിക അതിക്രമം എന്ന് പറയുന്ന സംഭവം ഈ പറയുന്ന ഈ വാർത്താ ചാനലുകൾ കൊടുത്തത് വ്യാജമാണ്. അവരുടെ പരാതിയിൽ പോലും, ഈ പ്രമുഖ നടി അല്ലെങ്കിൽ ആ സീരിയൽ നടി കൊടുത്ത പരാതിയിൽ പോലും ലൈംഗിക അതിക്രമം എന്ന് പറയുന്നൊരു വാക്കില്ലായിരുന്നു എന്ന് പറയുന്നു. എൻ്റെ ഒരു ചെറിയ ക്വസ്റ്റ്യൻ, തൻ്റെ താങ്കളുടെ ഭർത്താവിനെ കുറിച്ചിട്ട് ഇത്രയും വലിയ ഒരു ഒരു ആരോപണം ഈ പറയുന്ന സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ പറയുന്ന ന്യൂസ് ചാനലുകളിൽ മൊത്തം പരക്കുകയാണ്. ലൈംഗിക അതിക്രമ അതിക്രമം ചെയ്തു സ്ത്രീയോട് എന്ന് ഇത്രയും വളരെ വലിയൊരു ഗുരുതരമായ ഒരു ആരോപണം നടക്കുന്നു. താങ്കൾ പറയുന്നു അങ്ങ് അതിനെപ്പറ്റി കമാന്നൊരക്ഷരം പരാതിയിൽ പോലും ഇല്ല എന്ന് താങ്കൾക്ക് വന്ന് പറഞ്ഞൂടെ? ഇവിടെയാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചു പോകുന്നത്. ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം തരുന്നത് നിങ്ങളാണ്. അങ്ങനെ സ്വന്തം ഭർത്താവിനെ കുറിച്ച് ഒരാളെ കേസ് പോലും കൊടുക്കാതെ അവിടെ വന്ന് ഞാൻ എൻ്റെ എൻ്റെ ഭർത്താവ് ലൈംഗിക അതിക്രമം ചെയ്തു എന്ന് കുറെ എല്ലാ ചാനലോടെ ഒരു ഒരു ചാനലും കൊടുക്കാതില്ല, അവിടെയൊക്കെ ചെയ്തു. താങ്കൾക്ക് അപ്പോഴെന്താ നാക്ക് മുങ്ങിയില്ലേ? അപ്പോഴല്ലേ വന്ന് പറയാനുള്ളത്. അല്ല ഇപ്പം വന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതിൽ തന്നെ ഇത് ഇത് തന്നെ റോങ് ആണ്, തുടക്കം തന്നെ റോങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി
പോലും വന്നിട്ടില്ല.
വന്നിട്ടില്ല. പിന്നെ അപ്പം അവിടെ ഒരു സ്ത്രീയാണ് കൊടുത്തത്. ഇന്നും ഇപ്പം ഞാൻ പറയുന്നു, എനിക്ക് അവരുടെ പേര് പറയാനോ അല്ലെങ്കിൽ അത് ആരാണെന്ന് പറയാനോ ഈ കേസ് എന്താണെന്ന് പോലും പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല. സത്യത്തിൽ ഞാനും ഒരു സ്ത്രീയാണ്. അവരനുഭവിക്കുന്ന അതേ സംരക്ഷണം എനിക്കും ആവശ്യമാണ്. പക്ഷെ അത് പറയാൻ പറ്റാത്തത് എൻ്റെ ഗതികേടാണെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സംഗതി വന്നപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ അത് നൂറ് ശതമാനം വ്യാജ പരാതിയാണെന്ന് എനിക്കറിയാം. നിയമപരമായി തന്നെ അതിനെ നേരിടും എന്നൊക്കെയുള്ള വിശ്വാസം എനിക്കുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ പറയണത്, നമ്മൾ ആ സമയത്ത് ആ ഒരു ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നമ്മൾ പോയ ഒരു മാനസികാവസ്ഥയുണ്ട്. അത് അതൊരാളും ചിന്തിച്ചിട്ടില്ല.
അതിനെക്കുറിച്ച് ആരും ചിന്തിക്കില്ല.
ഈ പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്നതും ഒരു സ്ത്രീയല്ലേ, അവരും ചിന്തിച്ചിട്ടില്ലല്ലോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിയമങ്ങള് രണ്ട് രീതിയിൽ ഉപയോഗിക്കപ്പെടുകയാണ്.
ഉപയോഗിക്കപ്പെടുകയാണ്. അപ്പം ഇനി ഞാൻ സ്ത്രീയുടെ അടുത്ത് ഞങ്ങൾ രണ്ടുപേരും പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇത് നൂറ് ശതമാനം കള്ളപ്പരാതിയാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കറിയാം, ഈ പറയുന്നവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അത് ഞങ്ങൾ തെളിയിക്കും. അതിൽ ഇനി ഒരു കോംപ്രമൈസും ഒരാളുമായിട്ടും ഇല്ല. അതിന് ഇനി
നിയമത്തിന്റെ എല്ലാ സപ്പോർട്ടോടും കൂടി തന്നെ നിങ്ങൾ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു തന്നെയാ പറയുന്നത്.
നൂറ് ശതമാനം അതെ. നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു നിയമ സംവിധാനത്തോടുള്ള ഒരു വിശ്വാസ്യത നമുക്കുണ്ട്. അത് അതുകൊണ്ട് അതിൻ്റെ ഒരു ഒറ്റ ബലത്തിലാണ് നമ്മളിപ്പോഴും ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അത് ഞങ്ങൾ തെളിയിക്കും. അത് തെളിയിച്ചതിന് ശേഷം ഒരു വരവ് ഞാൻ വരും, അത് ഉറപ്പാണ്.
sneha പറയുമ്പോ എനിക്കത് ഫീൽ
അപ്പോൾ ഓക്കെ, തെളിയിച്ചതിന് ശേഷം ഒരു വരവ് ഞാൻ വരുമെന്നാണ് നമ്മുടെ ഈ mandothari പറയുന്നത്, അല്ലെ sneha പറയുന്നത്. ഓക്കെ, നല്ലത് തന്നെയാണ്. പക്ഷെ എനിക്ക് വീണ്ടും വീണ്ടും ചോദിക്കാനുള്ളത്, അതായത് എനിക്ക് നിയമപരമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, നമുക്കിത് ഈ സംഭവം പറയാൻ പാടില്ലായിരുന്നു, ആ നിയമത്തിന്റെ പ്രശ്നമുണ്ട്. പക്ഷെ ഇപ്പൊ എന്താ, ഇപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഇത്രയും ഒന്ന് തുറന്ന് പറയും, ഇതൊരു വ്യാജ പരാതി ആണെന്നെങ്കിലും പറയും, ഇപ്പൊ എങ്ങനെ താങ്കൾക്ക് കഴിഞ്ഞത്? അപ്പൊ അതൊന്നുമല്ല വിഷയം. ഈ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഈ പറയുന്ന ഈ പറയുന്നതിൽ mandothari പറയുന്ന ചെറിയ ഒരു അവിടെ ഒരു പ്രശ്നം അല്ലെങ്കിൽ ചെറിയ ഒരു കള്ളമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും ഈ പറയുന്ന എല്ലാ പിന്നെ എന്താണ് മെയിൻ സ്ട്രീം മീഡിയകളും അല്ലെങ്കിൽ മെയിൻ സ്ട്രീം വാർത്താ ചാനലുകൾ മൊത്തം ഇതൊരു ലൈംഗിക അതിക്രമം എന്ന് തന്നെ പറഞ്ഞ് അവരങ്ങനെ ഒരു ലൈംഗിക അതി അതിക്രമം എന്നവർ ഹെഡിങ് കൊടുക്കണേ അവർ കൃത്യമായിട്ട് അവരുടെ ഈ പറയുന്ന പരാതി വായിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ പരാതിയിൽ അങ്ങനെ തന്നെയാണ്, ലൈംഗിക അതിക്രമം തന്നെയാണ്. അതല്ല, അങ്ങനെയല്ല, നിങ്ങൾ നൂറ് ശതമാനം ഉറപ്പിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന ഇപ്പോഴും നിങ്ങൾക്ക് നിങ്ങൾക്ക് അവസരമുണ്ട്. സ്വന്തം ഭർത്താവിനെ ഈ സമൂഹത്തിന് മുമ്പിൽ ഇത്രയും നാണം കെടുത്തിയ ഒരു ഹെഡിങ് എന്ത് കൊടുത്തു, എന്തിനു കൊടുത്തു എന്ന് ചോദിക്കാനുള്ളല്ലേ? അപ്പൊ അത് തന്നെ ഒരു ബാലിശമായിട്ടുള്ള സംഭവമാണ്. ഇപ്പൊ എന്തായാലും ഇനി ഇത് പറഞ്ഞ ശരി, അന്ന് അവരെ പരാതിയിൽ അങ്ങനെ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇതൊരു വ്യാജ പരാതിയാണ് എന്നുള്ളതിൽ എനിക്ക് ചിലപ്പോൾ ആയിരിക്കാം. അപ്പൊ നമുക്കറിയാലോ, എന്തെങ്കിലും ഒരു വൈരാഗ്യം തീർക്കാൻ വേണ്ടി പലരും വ്യാജ പരാതികൾ കൊടുക്കുന്നത് ഇപ്പോൾ ഒരു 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 പെണ്ണുങ്ങളുടെ ഒരു ആയുധമാക്കി എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ അതിൽ സത്യമുണ്ടാവും. പക്ഷേ ലൈംഗിക അതിക്രമം എന്നുള്ള പരാതി കൊടുത്തതിൽ ആ പ്രമുഖ നടി കൊടുത്തതിൽ ഇല്ലായിരുന്നു എന്ന് ഉള്ളത് വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. ബാക്കി
ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഫ്രണ്ട്സ്, ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ്, ആ നിന്റെ കൂടെ വന്ന് നിന്റെ മറ്റേ ഫ്രണ്ട് ഉണ്ടാ അവനാണ് അങ്ങനെ പറഞ്ഞ് പിന്നെ അവരുടെ അടുത്ത ഫ്രണ്ട്, പിന്നെ നമുക്ക് മറ്റൊരു വീട്ടിലേക്ക് പോവാനോ നമുക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് ഇടപെടാനോ പറ്റാത്ത ഒരു ഫ്രെയിമിലാണ് അവർ കൊണ്ട് നിർത്തുന്നത്. മനസ്സിലായി? അപ്പൊ വ്യാജ പരാതി കൊടുക്കുന്ന കൊടുത്തിങ്ങനെ ഒരാളെ കൊടുക്കാം എന്ന് ഇനി ഇത്തരത്തിലുള്ള ആൾക്കാർ വിചാരിക്കാനേ പാടില്ല എന്നുള്ള രീതിയിലാണ് ഈ ലാസ്റ്റ് ടൈം ഈ കഴിഞ്ഞ ആഴ്ചയാണ് ആ ഒരു ഓർഡർ വന്നത്, വ്യാജ പരാതി.
അതെ, ഉം നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചതാണ്.
അതെ അതെ അതെ, വായിച്ചതാണ്.
അതെ, അപ്പൊ അത് അതൊക്കെയാണ് നിയമങ്ങൾ ഇനി ഇങ്ങനെ ഇങ്ങനെ മാറും, മനസ്സിലായില്ലേ?
നിയമത്തെ മിസ്യൂസ് ചെയ്യരുത്.
അതെ.
അപ്പൊ അത്തരം വ്യാജ പരാതികൾ കൊടുക്കുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ഓർത്തിരിക്കണം.
അപ്പൊ ഓക്കെ, അപ്പൊ വ്യാജ പരാതികൾ പരാതികൾ കൊടുക്കുന്നവർ ഓർത്തിരിക്കണമെന്നാണ് ഈ പറയുന്ന ആര് പറയുന്നത്, നമ്മുടെ നമ്മുടെ SP sreekumar പറയുന്നത്. ശരി, ഓക്കെ, എന്തായാലും നിങ്ങളുടെ വ്യാജ പരാതി ആണെങ്കിൽ അത് തെളിയിക്കാനുള്ള അവസരം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്നുള്ളതാണ്. അപ്പൊ ഇനി ഇനി നമ്മളെല്ലാവരും ഈ പറയുന്ന UPPUM MULAKUM ലൈറ്റ് എന്ന് പറയുന്ന സീരിയലിൽ പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇനി ഇവരെ ഉപ്പും മുളകിലേക്ക് തിരിച്ചു വരും, അല്ലെങ്കിൽ ശ്രീകുമാർ ഇനി ഉപ്പും മുളകിലേക്ക് തിരിച്ചു വരുമോ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ക്വസ്റ്റ്യന് ശ്രീകുമാർ പറഞ്ഞ ഉത്തരം കൂടി കേട്ടിട്ട് നമുക്ക് ഈ ഇത് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ
അപ്പൊ പക്ഷേ ഈ ശ്രീകുമാറാണ് ഇന്റർവ്യൂവിന് വരുന്നത് എന്ന് പറയുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഇനി ഉപ്പും മുളകിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളത്.
ഇനി ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരുന്നു വരുമോ എന്നുള്ളതിന് വളരെ നന്നായിട്ട് ആലോചിച്ച് മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ.
ഒരു പ്രാവശ്യം പൊള്ളിയതുകൊണ്ട് സൂക്ഷിക്കണം.
കാര്യം അതെ അതെ.
അപ്പൊ എന്തായാലും എല്ലാവരും കാത്തിരിക്കുകയാണ് ആ ഒരു തിരിച്ചു വരവ്.
ഓക്കെ അപ്പം ഇനി ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ള ക്വസ്റ്റ്യന് നമ്മുടെ ശ്രീകുമാർ പറഞ്ഞത് ഇനി ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരും കുറച്ച് ഒന്ന് ആലോചിച്ചിട്ടേ വരത്തുള്ളൂ, ഒന്ന് ആലോചിച്ചിട്ട് എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ആങ്കർ പറയുന്നുണ്ട് ഒരു പ്രാവശ്യം പുള്ളിയില്ല, അപ്പം ഒരിക്കൽ ഈ പറയുന്ന ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. അപ്പം എന്തായാലും ഇതാണ് പറയുന്നത്. ഇനിയിപ്പോൾ പുള്ളി ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരുമോ, ഇല്ലെങ്കിൽ അവരിനി ഇവരെ ഉപ്പുമുളകിലേക്ക് വിളിക്കുമോ എന്നുള്ളതൊക്കെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കും. മനസ്സിലായി? ഇനിയിപ്പോൾ ഇപ്പൊ ഉപ്പുമുളക് ഇവരെന്തൊക്കെയാണെങ്കിലും കുറച്ച് വ്യൂസ് കുറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന കുറേ രണ്ടു മൂന്നാ കൊച്ചു കുട്ടികളെ വെച്ചിട്ട് അവർ തള്ളി ഉന്തി തള്ളി ഉന്തിയൊക്കെ കൊണ്ടുപോകുന്നു. ഏഹ് അപ്പോൾ എന്തായാലും ഇവരൊക്കെ ഈ കേസൊക്കെ മാറി കേസിൽ അങ്ങനെ ഒരു വ്യാജ പരാതിയാണ് എന്ന് തെളിയുകയും ഇവര് പിന്നെ കുറ്റ വിമുക്തരാവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇവർ തിരിച്ചു വരും. ബാലുവും ഈ പറയുന്ന ശ്രീകുമാറും ഒക്കെ തിരിച്ചു വരും. വ്യാജ പരാതിയാണെങ്കിൽ അത് തെളിയിക്കട്ടെ. ഞാൻ വീണ്ടും പറയുന്നു, ഇപ്പോഴും നിങ്ങൾക്ക് അവസരമുണ്ട്. ഈ പറയുന്ന ലൈംഗിക അതിക്രമം എന്നൊരു സംഭവം ഈ നടി അങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വ്യാജ പരാതി കൊടുത്ത ആ മീഡിയക്കെതിരെ നിങ്ങൾ കേസിന് പോകണമെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് അറിയപ്പെടുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.